വടക്കേ മലബാറിലെ ചിരപുരാതനമായ വട്ടോളി കിഴക്കുംമുറി ശ്രീ ഗുളികൻ ദേവസ്ഥാനം തിറമഹോത്സവം ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ നടത്തുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പതിമൂന്നിന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഗുളികൻ, മുത്തപ്പൻ, ഗുരുഭഗവതി എന്നീ കലശങ്ങളും പതിമൂന്നിന് പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ അന്നദാനം, മുത്തപ്പൻ മലയിറക്കൽ, തണ്ടാംവരവ്, ഇളനീർ വരവ്, കലശം, ഗുളികൻ തിറ, തിരുവപ്പന, കാരണവർ തിറ, ഭഗവതിക്ക് ഗുരുതി സമർപ്പണം എന്നീ ചടങ്ങുകൾ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം ദീപം ദീപം തെളിയിച്ച് ഇത് എല്ലാ നെയ്വിളക്ക് നിറദീപം തുടങ്ങിയ കാര്യങ്ങൾ നടത്തുകയും എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം ആറ് മണിക്ക് കലശം ഉണ്ടാകും. അതുപോലെ മഹാകലശം, കരിങ്കലശം. മാസത്തിലെ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് കരിങ്കലശം, ചോറൂണ്, അതിന് പായസദാനം, മഹാകലശം.
നടക്കുന്നത്. അന്ന് കൊടിയേറ്റത്തോടു കൂടി എല്ലാ ചടങ്ങുകളും ആരംഭിക്കുന്നതാണ്. നമ്പൂതിരി വഴി ജയന്റെ വീട്ടിൽ നിന്ന് ഇളനീർ വരവാണ് വട്ടോളി വഴി ക്ഷേത്ര സന്നിധിയിലേക്ക്. വെള്ളാട്ട്, മുത്തപ്പ വെള്ളാട്ട്, ഊരുവെള്ളാട്ട്, ഭഗവതി വെള്ളാട്ട്, ഗുളികൻ വെള്ളാട്ട് എല്ലാം അന്ന് തന്നെ നടക്കുന്നതാണ്. രണ്ട് ദിവസവും അന്നദാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ആയിരക്കണക്കിന് ആൾ പങ്കെടുക്കുന്ന അന്നദാനങ്ങൾ ഉണ്ടാകുന്നതാണ്.
തിറകൾ ഏതെല്ലാം?
തുലാം ഒമ്പതോടുകൂടി ആണ് ഇവിടെ ഉത്സവ ത്തിന്റെ ആരംഭം കുറിക്കുന്നത്. തുലാം ഒമ്പതിന് മുമ്പ് ഇവിടെ തുലാം ഒമ്പതിനായിരുന്നു തിറ നടന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം ഉത്സവത്തിൻ്റെ ഡേറ്റ് ഫെബ്രുവരി പതിമൂന്ന് പതിനാല് കുംഭം ഒന്ന് രണ്ട് തീയതികളിലേക്ക് മാറ്റി. ഒന്ന് തുലാം ഒമ്പതോടുകൂടിയാണ് ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അന്ന് തുടക്കം കുറിച്ചതിന് ശേഷം ഇവിടെ ഉത്സവ കമ്മിറ്റി രൂപീകരിക്കുകയും ഉത്സവത്തിന് വേണ്ട കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഒരു അമ്പല ഉത്സവ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പിന്നെ ഈ വർഷത്തെ ഉത്സവ കമ്മിറ്റി ചെയർമാൻ ഞാനാണ്. കമ്മിറ്റി നല്ല രീതിയിൽ നടന്ന് വരുന്നുണ്ട്.
ഇനി മാതൃസമിതി.
അതിൻ്റെ കൂടെ മാതൃസമിതിയും ചേർന്ന് വരുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ പങ്കെടുക്കുന്ന മാതൃസമിതിയിലും ഒരു വലിയ കമ്മിറ്റി തന്നെ ഇവിടെ ഉണ്ട്. സ്ത്രീകളടക്കമുള്ള ആളുകൾ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പിരിവിന് പോവുകയും ഉത്സവത്തിന് ആളെ ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്.
മുറി അമ്പലം എല്ലാ ജനങ്ങളുടെയും ഒരു വിശ്വാസ കേന്ദ്രമാണ്. ഇത് പുരോഗതിയിലേക്ക് പോവുകയാണ്. അതിനിവിടെ പ്രധാന പ്രശ്നം സ്ഥല സൗകര്യമാണ്. സ്ഥലം കിട്ടുന്നില്ല. നമുക്ക് വില കൊടുത്ത് വാങ്ങാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇതുള്ളത്. മുമ്പോട്ട് പോകാൻ ഭക്ഷണം കൊടുക്കാനും പറ്റാത്തൊരു സൗകര്യമായ ഇല്ലാത്തത് വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യമാണ്. അതേപോലെ ഇതിൻ്റെ ഒരു ഷീറ്റിടേണ്ട ഒരു പ്രവർത്തനവും കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്. മുഴുവൻ ആയിട്ട് അമ്പലം കവർ ചെയ്തിട്ടുകൊണ്ട് തന്നെ ഫുള്ളൊരു ഷീറ്റിടണം. എന്നിട്ട് കൊല്ലത്തിലിങ്ങനെ ടാർപ്പായി കെട്ടുകയാണ്. അതൊന്ന് ഒഴിവാക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ജനങ്ങളുടെ പ്രതീക്ഷയോടുകൂടി സംഭാവന പിരിച്ചിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോകും.
ആയിരുന്നു.
ഇവിടെ ആവശ്യമായ സഹായം ജനങ്ങളിൽ നിന്ന് കിട്ടുമെന്ന്.
കിഴക്കുമുറി ഗുളികൻ ദേവസ്ഥാനത്ത് പലരും ആത്മാർത്ഥമായിട്ട് ചൈതന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണങ്ങൾ പലർക്കും കിട്ടിയിട്ടുണ്ട്. കാരണം പലരും അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പലതും നമുക്ക് പല ഓഫറുകളായിട്ട് പല കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒരു സ്ഥലം വാങ്ങിക്കാൻ തന്നെയാണെങ്കിൽ അതിന് മുൻകൈ എടുക്കാൻ ഇത്തരത്തിലുള്ള ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. നമുക്ക് കിട്ടാത്തൊരു സാഹചര്യമാണ്. അതുപോലെ ഷീറ്റിടാൻ തുടങ്ങുമ്പോൾ പലരും ഇവിടെ നിന്ന് കിട്ടിയ അവർക്ക് കിട്ടിയ ചൈതന്യത്തിൻ്റെ ഭാഗമായി അവർക്കുള്ള പല മാനസികത്തിനുള്ള സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് പല ഓഫറുകളും നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ പ്രത്യേകിച്ചുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കുട്ടികളുണ്ടാകുന്ന ഘട്ടങ്ങൾ, അതുപോലെ തന്നെ പിന്നെ പല വീട് പണിയായാലും പല കാര്യങ്ങളിലും ഇവിടെ വന്ന് ആത്മാർത്ഥമായി ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുള്ള പുണ്യത്തിന്റെ ഭാഗം എന്ന രീതിയിൽ പലരും ഇവിടെ അനുദിനം ആളുകൾ, അനുദിനം ഭക്തന്മാർ കൂടിക്കൂടി വരികയാണ്. നേർച്ചകളും ഈ ഈ ഉത്സവത്തിൽ തന്നെ നമുക്ക് തിരിയാത്ത രീതിയിൽ ഗുളികൻ തറ തന്നെ ഒരു അഞ്ചോളം ഗുളികൻ തറ തന്നെ ഇവിടെ നേർച്ചയായിട്ട് വന്നിട്ടുണ്ട്. ഒരിക്കലും ഒരു കാലഘട്ടത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഈ ഉത്സവത്തിന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭക്തർക്ക് നമുക്ക് ഇവിടുന്ന് ചൈതന്യം കിട്ടുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതാണ്.